ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള മണർകാടിനടുത്തൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണുവാനായിട്ട് വന്നിരിക്കുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ OUR OWN KOTTAYAM real എസ്റ്റേറ്റിൻ്റെ contact number താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതുമായി ബന്ധപ്പെടാവുന്നതാണ്. നമ്മൾ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. 11 സെൻറ്റിൽ 1000 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന 4 ബെഡ്റൂമുള്ള ഒരു പഴയ വീടാണ് നമ്മളിന്ന് കാണുവാൻ വന്നിരിക്കുന്നത്. പഴയ വീടാണെങ്കിൽ താമസയോഗ്യമാണ്. ഓൾറെഡി അതിൽ അതിൻ്റെ ഓണറും കുടുംബവും താമസിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കണ്ടുവരുന്നത് അങ്ങോട്ടുള്ള വഴിയാണ്. വഴി നല്ല വീതിക്ക് തന്നെ അങ്ങോട്ടുള്ള വഴിയുണ്ട്. വീടിൻ്റെ മുറ്റം വരെ എത്താൻ വഴി വെട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ. 11 സെൻറ്റ് സ്ഥലമാണ്. 500 മീറ്റർ മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം. കോട്ടയം കുമളി റോഡാണ്. ഇതാണ് ആ വീട്. വീടിൻ്റെ ഫ്രണ്ട് വശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല നീളത്തിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വീട് തന്നെയാണ്. ഷീറ്റും ഓടുമാണ് മേൽക്കൂര. വീടിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പ്രവേശിച്ചില്ല, കാരണം താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടായതുകൊണ്ട് ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചില്ല. അതുപോലെ തന്നെ വീടിൻ്റെ പരിസരവും കാര്യങ്ങളും എല്ലാം വളരെ നന്നായി തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. വീട് സൈഡിലൊക്കെ അത്യാവശ്യം നല്ല മരങ്ങളും റംബുട്ടാൻ അങ്ങനെയുള്ള ചെറിയ ജാതി അങ്ങനെയുള്ള മരങ്ങളെല്ലാം തന്നെയുണ്ട്. കൂടുതലായിട്ട് ഞാൻ ഈ ഒരു പ്രോപ്പർട്ടിയെ പറ്റി നിങ്ങൾ വീഡിയോ കാണുക. 2 കിലോമീറ്റർ മാത്രമാണ് മണർകാട് ജംഗ്ഷനിലോട്ടുള്ള ദൂരം. മണർകാട് ജംഗ്ഷനെ പറ്റി ഞാൻ പല വീഡിയോകളിലും പറയാറുണ്ട്. എല്ലാ സ്ഥാപനങ്ങളും അതുപോലെ ഗവൺമെൻറ് സ്ഥാപനങ്ങളും ബാങ്കുകളും എല്ലാം തന്നെ ഉള്ള ഒരു മെയിൻ ടൗൺ തന്നെയാണ് മണർകാട്. കോട്ടയം ടൗണിലേക്ക് വെറും 8 കിലോമീറ്റർ മാത്രമാണ് ദൂരം. അതുപോലെ തന്നെ പള്ളികൾ, എല്ലാ പള്ളികളും യാക്കോബായ, പെന്തക്കോസ്ത് പള്ളികൾ, അതുപോലെ തന്നെ ഓർത്തഡോക്സ് പള്ളികൾ എല്ലാം തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുമായിട്ട് കിലോമീറ്റർ മാത്രം അടുത്തായിട്ട് ദൂരത്തിലായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ആര്യ സൽക്കാര ഹോട്ടൽ, പഴയ കേക്ക് റോഡും ഒക്കെ ആയിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ല്. വില വിവരങ്ങളൊക്കെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ക്യാപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഈ വീട് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് എത്രയും വേഗം ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെയും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ OUR OWN KOTTAYAM real എസ്റ്റേറ്റിൻ്റെ YouTube channel subscribe ചെയ്യാൻ മറക്കല്ല്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.